മൻ മാത വഹുവ ബരീഉം മിൻ സലാസിൻ അൽ കിബിരി വൽ ഗുലൂലി വദ്ദൈനി ദഖലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൂന്ന് കാര്യങ്ങളിൽ നിന്ന് മുക്തമായി ഒഴിവായിക്കൊണ്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ, ഏതാ മൂന്ന് കാര്യങ്ങൾ? ഒന്ന് കിബിർ, മറ്റൊന്ന് ഗുലൂൽ, മറ്റൊന്ന് ദൈൻ. കിബിർ അഹങ്കാരം, ഗുലൂൽ ചതിച്ചെടുക്കൽ വഞ്ചിച്ചെടുക്കൽ, ദൈൻ കടം. ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് മുക്തമായി ഒഴിവായിക്കൊണ്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ ദഖലൽ ജന്ന എന്നാണ്, അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വഹുവ ബരീഉൻ എന്ന ഭാഗമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അതിൽ കിബിറിൽ നിന്ന് ബരീ ആവുക എന്ന് പറഞ്ഞാൽ മറ്റൊരു തിരുമൊഴി ഇവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. ആരുടെ ഖൽബിലാണോ മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ, അഹങ്കാരത്തിൻ്റെ പരമാണു തൂക്കം ഉള്ളത്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ, നഊദു ബില്ലാഹ്. മിസ്കാലു ദർറ, ദർറത്തിൻ്റെ തൂക്കം. ദർറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു പോയതാണ്. അന്നംലു സഗീർ, ചെറിയ ഉറുമ്പാണ്. ഈ ഉറുമ്പുകൾ നൂറെണ്ണം എത്ര തൂക്കം വരും? അതാണ് ഒരു ഗോതമ്പ് മണിൻ്റെ ഭാരം. അപ്പം ദർറ എത്ര ചെറുതായിരിക്കും. അത്ര കിബിർ കൽബിലുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, കിബിറിൽ നിന്ന് ബരീ ആയവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിയിപ്പ്. അപ്പോൾ തീർത്തും പേർത്തും കിബിർ മുക്തമാവുക എന്നുള്ളതാണ് അറിയിക്കുന്നത്. അവിടെ പ്രയോഗിച്ചത് ബരീ ഉൻ എന്നാണ്. ഈ ബരീ ഉൻ എന്നതിൽ നിന്നാണ് തബറ എന്ന ക്രിയ. അപ്പോൾ സഹോദരന്മാരെ, സഹോദരികളെ, ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, പിന്തുടരപ്പെട്ടവർ പിന്തുടർന്നവരിൽ നിന്ന് ഒഴിയുന്ന, അകലുന്ന, നിരുത്തരവാദികളാകുന്ന ആ അവസ്ഥ ഒന്ന് നോക്കൂ. യാതൊരു ബന്ധവുമില്ലാത്ത, ഒരടുപ്പവുമില്ലാത്ത ഒഴിയലും അകൽച്ചയുമാണ് അവിടെ സംഭവിക്കുന്നത്. അള്ളാഹു കാക്കട്ടെ.